നമസ്കാരം. നമ്മൾ ഒരു ക്ഷേത്ര ചൈതന്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംവാദം ചെയ്യുന്നത്. അതായത് നമ്മളൊരു ക്ഷേത്രം നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ചൈതന്യമുണ്ടാകുന്നത് അവിടെ വരുന്ന ഭക്തരുടെ നാമജപങ്ങളും പ്രാർത്ഥനയും എല്ലാം കൊണ്ടാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയും നാമജപങ്ങളും വർദ്ധിക്കുന്നതനുസരിച്ച് ഭഗവത് ചൈതന്യം വർദ്ധിക്കുകയും ആ ക്ഷേത്രത്തിലെ ശക്തി വളരെ വളരെ ഉയരുകയും ചെയ്യും. ഈ പോസിറ്റീവാണ് നമ്മൾ ചെന്ന് പങ്കുപറ്റിക്കൊണ്ട് പോരുന്നത്. അപ്പോൾ എന്നും നമ്മൾ ആ ക്ഷേത്രത്തിൽ ചെന്നെത്തി ആ ക്ഷേത്രത്തിലെ കാര്യങ്ങളെല്ലാം നോക്കി ഭഗവാന്റെ സേവ ചെയ്യുന്നതോടൊപ്പം തന്നെ ഭഗവാൻ തരുന്ന ആ നൈവേദ്യങ്ങൾ ഭുജിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ആ കർമ്മഫലം നമുക്ക് ലഭിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഈ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുത് വരണം എന്ന് അമ്മമാരൊക്കെ പറയുമ്പോൾ, ഇന്നത്തെ തലമുറകൾ പറയും, ഓ അമ്പലത്തിലൊന്നും പോകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക, ക്ഷേത്ര ദർശനം കൊണ്ട് കിട്ടുന്നത് നമുക്കൊരു വലിയ ശക്തിയാണ്. മനസ്സിനെയും എല്ലാത്തിനെയും ശാന്തമാക്കാൻ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ ആ ക്ഷേത്ര ദർശനം കൊണ്ട് പറ്റും. ഇത് എന്നും പരിപാലിച്ച് അതുപോലെ സന്ധ്യാസമയങ്ങളിൽ നാമങ്ങൾ ജപിച്ച് വീട്ടിലെ അന്തരീക്ഷം ദേവാലയമാക്കി കഴിഞ്ഞാൽ അതൊരു ദേവചൈതന്യം കുടികൊള്ളുന്ന വീടായിട്ട് മാറും. അവിടെ ഒരു പ്രശ്നങ്ങളില്ലാതെ പോവുകയും ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അതിനൊരു വേദി ഉണ്ടാക്കണം. ഈ വേദിയാണ് നമ്മൾ ഓരോ സത്സംഗം പോലത്തെ കാര്യങ്ങളായിട്ട് തീർക്കുന്നത്. ഇതിന് നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും ഒരു നന്മ വരുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നന്ദി, നമസ്കാരം.